എൽഡിഎഫ് സർക്കാരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നിലപാടിൽ മാറ്റമില്ലെന്ന് NSS general secretary G Sukumaran Nair. Sabarimala വിഷയത്തിലെ സർക്കാർ നിലപാട് സ്വാഗതം ചെയ്യുന്നു. സമദൂരത്തിലെ ശരിദൂരമാണ് അയ്യപ്പ സംഗമത്തിൽ സ്വീകരിച്ചതെന്നും പ്രതിഷേധങ്ങൾ നേരിട്ടോളാമെന്നും ജനറൽ സെക്രട്ടറി പറഞ്ഞു. പെരുന്തയിൽ ചേർന്ന NSS പൊതുയോഗം സുകുമാരൻ നായർക്ക് പൂർണ്ണ പിന്തുണയറിയിച്ചു.
സർക്കാർ അനുകൂല നിലപാട്, തുടർന്നുണ്ടായ പ്രതിഷേധങ്ങൾ, ഇക്കാര്യങ്ങളിലാണ് സുകുമാരൻ നായർ നയം വ്യക്തമാക്കിയത്.
വളരെ വ്യക്തമായിട്ട് എന്റെ സ്റ്റാൻഡ്, പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് എനിക്ക് പബ്ലിസിറ്റി കിട്ടുമല്ലോ.
വിശ്വാസ സംരക്ഷണത്തിൽ സർക്കാർ തിരുത്തി, അതിനാലാണ് പിന്തുണയെന്ന് ജനറൽ സെക്രട്ടറി പൊതുയോഗത്തെ അറിയിച്ചു. നവരാത്രി ദിന അവധി പ്രഖ്യാപന കാര്യത്തിലടക്കം സർക്കാർ അനുഭാവപൂർണമായ സമീപനം സ്വീകരിച്ചെന്നും സുകുമാരൻ നായർ പറഞ്ഞു. യോഗത്തിൽ മുഴുവൻ അംഗങ്ങളും നേതൃത്വത്തിന്റെ നിലപാടിനെ പിന്തുണച്ചു.
ഈ സമദൂരത്തിൽ നമുക്കൊരു ശരിദൂരമുണ്ടോ?
ആ, ശരി ദൂരമുണ്ട്.
അതെങ്ങനെയാ നമ്മൾ വ്യാഖ്യാനിക്കുന്നത്?
അതാണിപ്പോ ഇപ്പൊ കാണിച്ചതാ.
ഇതിനിടെ ഇന്നും സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധ ബാനർ ഉയർന്നു. പൂഞ്ഞാർ ചേന്നാട് കരയോഗ ഓഫീസിന് സമീപമായിരുന്നു ബാനർ. അയ്യപ്പ വിശ്വാസികളായ സമുദായാംഗങ്ങളെ ഒറ്റിക്കൊടുത്ത ജനറൽ സെക്രട്ടറി രാജിവെക്കണമെന്നായിരുന്നു ആവശ്യം. നെയ്യാറ്റിൻകരയിൽ കുറ്റ്യാണിക്കാട് നായർ സമൂഹത്തിന്റെ പേരിലാണ് ബാനർ പ്രത്യക്ഷപ്പെട്ടത്. കുടുംബകാര്യത്തിന് വേണ്ടി സമുദായത്തെ പിന്നിൽ നിന്ന് കുത്തിയ സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേടെന്ന് ബാനറിൽ വിമർശിക്കുന്നു. മീഡിയവൺ, കോട്ടയം.